പഴുതുണ്ടാക്കരുത് പണക്കൊഴുപ്പിന്, അതിജീവിതർക്ക് നീതി ലഭിക്കണം. പീഡനക്കേസിൽ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെ ഇതുവരെ പിടികൂടാത്ത പോലീസിനെ വിമർശിച്ചുകൊണ്ട് സിപിഐ മുഖപത്രം പുറത്തുവരികയാണ്. സിപിഐ മുഖപത്രം ജനയുഗമാണ് നടൻ സിദ്ദിഖിനെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസിനെ ഇപ്പോൾ വാരി അലക്കുന്നത്. സിപിഐ മുഖപത്രം പറയുന്നത് ഇങ്ങനെയാണ്: കടുത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട സിദ്ദിഖിനെ പിടികൂടുന്നതിൽ അന്വേഷണ സംഘത്തിന് അമാന്തമുണ്ടായിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. പഴുതുണ്ടാകരുത് പണക്കൊഴുപ്പിന്, അതിജീവിതർക്ക് നീതി ലഭിക്കണം. ഈ തലക്കെട്ടിലാണ് മുഖപ്രസംഗം വന്നിരിക്കുന്നത്. അതായത് പീഡന പരാതിയിൽ കഴിഞ്ഞ ദിവസം 3 പ്രമുഖ നടന്മാർക്കെതിരെ നടപടികളുണ്ടായി. നടനും MLA-യുമായ മുകേഷിനെയും നടനും അഭിനേതാക്കളുടെ സംഘടനാ ഭാരവാഹികളുമായ ഇടവേള ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. കോടതികൾ മുൻകൂർ ജാമ്യം അനുവദിച്ചതുകൊണ്ടാണ് ഇവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. അതേസമയം മറ്റൊരു നടൻ സിദ്ദിഖിന് ജാമ്യം നിഷേധിച്ചെങ്കിലും ഇതെഴുതുന്നതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടുപടിക്കൽ തന്നെ പോലീസ് ഉണ്ടായിരുന്നു. ജാമ്യാപേക്ഷ തള്ളുന്ന സ്ഥിതി ഉണ്ടായാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു ഈ നടപടി. ഇത്തരമൊരു ജാഗ്രത എന്തുകൊണ്ട് സിദ്ദിഖിന്റെ കാര്യത്തിൽ പോലീസിനുണ്ടായിട്ടില്ല എന്നതാണ് ചോദിക്കുന്നത്. അതായത് ഇത്തരമൊരു ജാഗ്രത സിദ്ദിഖിന്റെ കാര്യത്തിൽ പോലീസിനുണ്ടായോ എന്ന് സംശയിക്കുന്നവരെ എങ്ങനെ കുറ്റപ്പെടുത്തും? ഇതാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതായത് പീഡകസ്ഥാനത്ത് നിൽക്കുന്നത് പ്രമുഖരാണ്, അവർക്ക് കേസിനെ സ്വാധീനിക്കാൻ പണവും പ്രാപ്തിയും ഉണ്ടാകും. അതിജീവിതർക്ക് നീതി ലഭിക്കാൻ നിയമ നടപടികൾ ശക്തമാക്കുകയും അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പ്രത്യാശിക്കാം. ഇത് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. സംഗതി എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധേയമാവുകയാണ്. അതേസമയം നേരത്തെ തന്നെ പൂരം വിവാദത്തിൽ ADGP MR Ajith കുമാറിനെതിരെ തുടർച്ചയായ 2 ദിവസങ്ങളിൽ ജനയുഗത്തിൽ ലേഖനവും മുഖപ്രസംഗവും ഒക്കെ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടൻ സിദ്ദിഖിന്റെ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിനും പോലീസിനും എതിരെ സർക്കാരിന്റെ ഭാഗമായ CPI തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നത്. അതേസമയം സിദ്ദിഖ് സുപ്രീം കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയുടെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. പരാതിക്കാരി ഉന്നയിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ കസ്റ്റഡിയിലെടുക്കാനാകില്ല എന്നും ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത് മുൻ സുപ്രീം കോടതി വിധികൾക്കെതിരെ എന്നുമാണ് സിദ്ദിഖ് ഇപ്പോൾ ഹർജിയിൽ പറയുന്നത്. അതായത് തന്റെ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് താൻ തയ്യാറാണ്, അതിനെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി ആരോപണമില്ല, താൻ തെളിവ് നശിപ്പിക്കുമെന്ന വാദം തെറ്റാണ്, പരാതിക്കാരിയുടെ പരസ്പര വിരുദ്ധമായ ആരോപണങ്ങൾ ഹൈക്കോടതി പരിഗണിച്ചില്ല, പരാതിക്കാരിക്ക് തന്നിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന വാദത്തിന് തെളിവില്ല, ഭയം കൊണ്ടാണ് പരാതി നൽകാത്തത് എന്ന വാദം തെളിയിക്കാനായിട്ടില്ല, 5 കൊല്ലമായി പരാതിക്കാരി തനിക്കെതിരെ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുന്നുണ്ട്, 14 പേർക്കെതിരെ പരാതിക്കാരി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നും സിദ്ദിഖ് നൽകിയ ഹർജിയിൽ പറയുന്നു. അതായത് 154 പേജുള്ള ഹർജിയാണ് സിദ്ദിഖ് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളി 3 ദിവസമായിട്ടും നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒളിച്ചുകളി തുടരുന്നു. സിദ്ദിഖ് എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാതെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. സുപ്രീം കോടതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതുവരെ പിടികൊടുക്കണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ സിദ്ദിഖിനോട് അഭിഭാഷകർ നിർദ്ദേശിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.